നമുക്ക് പറയേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ഇത് സിനിമ കഴിഞ്ഞ് വരുന്ന എല്ലാവരും എന്റെ തലയിൽ അതിനൊന്നും ഇല്ലല്ലോ നോക്കാൻ.
ഒന്ന് പോടാ.
പിണക്കമാണ്. Good morning guys. അപ്പോൾ ഡേ പതിനാല് എന്നുള്ള ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയേണ്ടതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് അത് ഭയങ്കര വിഷമമായിട്ട് തോന്നി. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമായിരുന്നു. കാരണം ഞങ്ങളൊന്നും വിചാരിച്ചിട്ടല്ല ചെയ്തത്. പക്ഷെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും ഇതൊക്കെ വന്നുകൊണ്ട് നമുക്കൊരു ചെറിയ വിഷമം. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ അത് പറഞ്ഞിട്ട് നമുക്കൊരു കാര്യമില്ല. നമുക്കിനി പുതിയ കാര്യങ്ങളിലേക്ക് കടക്കാം. ഏ അതെ, ഒരു ചേച്ചി വന്നിരിക്കണം, ചേച്ചി വന്നിരിക്കണം, ചേച്ചി വന്നിട്ടുണ്ട്.
അതെ അതെ, എന്താ അതിന് ചേച്ചി വന്നത്?
ഒന്നുമില്ല, നമ്മളെ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി,
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലേ ഒന്നുമില്ല, സാധാരണ പോലെ എന്നെ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തിട്ട് പറയണം എന്നുള്ളതൊന്നും ഇല്ലല്ലോ.
പിന്നെ നമുക്കുള്ള ഇന്നത്തെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്ക് കോപ്പിറൈറ്റ്.
അപ്പോൾ ആ അത് നിങ്ങളോട് പറയാൻ മറന്നു. ഇപ്പൊ shorts വീഡിയോസിന് കോപ്പി
നിങ്ങൾ പാട്ട് മാറ്റി മാറ്റി കൊടുക്കണോന്നൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ മാറ്റി മാറ്റി ഒന്ന് കൊടുത്തു നോക്കേട്ടോ.
അതെ
അപ്പൊ നമുക്ക് പാട്ട് വന്നപ്പോ എല്ലാം കോപ്പിറൈറ്റ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുക.
അതെ അതെ, നിങ്ങളെ എപ്പോഴും ഞങ്ങളോട് പറയണതാണ് shorts വീഡിയോക്ക് ഒരേ പാട്ട് എന്താ ഉല്ലാസഗായിക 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 എന്താ അതിനെ എന്താ ഈ പാട്ട് തന്നെ വെക്കണ നിങ്ങൾ എപ്പോഴും ചോദിക്കണില്ലേ?
അല്ലെ മറ്റേ പൊട്ടിപ്പാറയുടെ പൂരം
അതിനുള്ള ഉത്തരമാണ് ഞങ്ങൾ തരുന്നത്. ഞങ്ങൾ ഇനിയിപ്പോൾ വേറെ പാട്ട് വെക്കുമ്പോൾ ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് കിട്ടുകയാണ്. അത് എന്നിട്ട് വീണ്ടും നമ്മൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാലാണ് ആ കോപ്പിറൈറ്റ് മാറി കിട്ടുന്നത്.
മൂന്നാല് ദിവസം
അപ്പോൾ അതുവരെ നമുക്ക് കിട്ടിയ വ്യൂസും അതിൻ്റെ റവന്യൂ ഒക്കെ നമുക്ക് പോവുകയാണ്.
അപ്പൊ നമ്മൾ ആ തെറി
അപ്പോൾ ഒരു കാര്യമില്ലാതെ നമ്മൾ ചെയ്തേണ പോലെ തോന്നുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ആ പാട്ട് പഴയ പാട്ട് തന്നെ എടുത്ത് ഇടാൻ പ്രേരിപ്പിക്കണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഇടാൻ പോവാണ്. അതന്നെ, ഇനി ഇടാൻ പോവാ, അല്ല ഇനി ഇടാൻ പോവാ.
അതാ അത് നിങ്ങൾ ഇനി ഇടാൻ പോവുകയാണ്. അപ്പോൾ അതെ, നിങ്ങളോട് നേരത്തെ പറയാലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അത് നേരത്തെ നിങ്ങളോടൊന്ന് പറയാലോ.
ഓക്കെ, അപ്പോൾ പിന്നെ ഇന്ന് പല പല കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാണ്ട്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ നമുക്ക് റവന്യൂ എക്സ്പ്ലോർ ചെയ്താലോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ യൂട്യൂബിൻ്റെ വരുമാനം ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് കാണട്ടോ. ഓക്കെ, എന്നാൽ വീഡിയോക്ക് ഇറക്കാം. അപ്പം ഞാനിന്നൊന്ന് കട വരെ പോയിട്ട് വരാം കേട്ടോ. ഓക്കെ,
ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഞാനും പൃഥ്വിട്ടനും കൂടി ചായയൊക്കെ കുടിച്ചു. എന്നിട്ട് ദാ കുഞ്ഞു ചായ കുടിച്ചില്ല, സോറി ഞാൻ ചായ കുടിച്ചു, രാഹുലേട്ടനും ചായ കുടിച്ചു. രാഹുലേട്ടൻ എന്തൊക്കെയോ എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ ഉള്ളിലാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വൈകുന്നേരത്തെ മെയിൻ പ്ലേസിൽ വന്നിരിക്കാനുള്ള പരിപാടിയാണ്. ഞങ്ങളിവിടെ വൈകുന്നേരത്തൊക്കെ വന്നിരിക്കും. കുട്ടാപ്പൂ ക്യാമറ എടുത്ത് തരൂ, ഇതാകണ്ട ഒരാൾ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വെയിൽ കുറവായിരിക്കും. അപ്പോൾ ഞങ്ങൾ മെയിനായിട്ട് വന്നിരിക്കുന്ന സ്ഥലമാണിത്.
അപ്പോൾ ഇത് ഇവിടൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണമെന്നൊക്കെ, ഒരു ചെറിയ ഗാർഡനൊക്കെ ആക്കി നന്നാക്കി എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ എല്ലാം ഫുൾ ചക്ക, എപ്പോഴാ തലയിൽ ചക്ക വീഴുന്നതെന്ന് അറിയാം. ഇപ്പോൾ ഇനിയിപ്പോൾ രാഹുലേട്ടൻ വരണം. ഞങ്ങളിന്ന് വൈകിട്ട് രാത്രിയിലത്തേക്ക് ഒരു സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട് വർഷങ്ങൾക്ക് ശേഷം. അത് കാണാൻ ഇനി പോകണം. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് പറ്റിയില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം സിനിമയ്ക്ക് പോകാനായിട്ട് റെഡിയാവണം. പത്തേ മുക്കാലിന് ഷോയ്ക്ക് അങ്ങോട്ട് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി അതൊക്കെയായിരുന്നു. പിന്നെ പൃഥ്വിട ഫുഡൊക്കെ കഴിച്ചു, റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പുതിയൊരു സംഭവം പൃഥ്വിടനെ ചിരിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു. പൃഥ്വിട്ടാ പൃഥ്വിട്ടാ, ഇതാണിപ്പോ പുതിയൊരു സംഭവം ഞങ്ങൾ കുറച്ച് മുന്നേ കണ്ടുപിടിച്ച ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആള് ഭയങ്കര മൂടിയായിട്ടൊക്കെ ഇരിക്കുകയാണ്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. കുറച്ച് നേരമൊക്കെ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ആ ഒരു ചിരിയൊക്കെ പിന്നെ അങ്ങ് മാറ്റി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക്. കടിക്കട്ടെ, ഞാനും തിരിച്ച് കടിക്കട്ടെ പൃഥുവിനെ. കടിക്കുന്നു. രണ്ട് കിന്നരിപ്പല്ലുണ്ട്, കിന്നരിപ്പല്ല് കാണിച്ചേ. ആ ആ കണ്ടോ, ആ കിന്നരിപ്പല്ലും വെച്ചിട്ടാണ് കടി മുഴുവൻ. പല്ലുണ്ടോ പല്ലുണ്ടോ, പക്ഷെ ഇവന് ജനിച്ചപ്പോൾ തന്നെ രണ്ട് പല്ലുണ്ട്. ഫുള്ള് ഫുള്ള് ടെററാ ചെറുക്കൻ. രണ്ട് പല്ലായിട്ടൊക്കെ വന്നിട്ട് നമ്മളെ കടിച്ചു. എന്റെ പൊന്നോ, ഞൊളപ്പാ ഞൊളപ്പ്. കണ്ട പുഴുവും പാട്ടയും മുറുമ്പും ഒക്കെ കേറും ദേഹത്ത്. ഇരിക്കുന്നില്ല, കാല് കാല് ഇതാക്കി വെച്ചേക്ക, സ്റ്റഡി ആക്കി വെച്ചേക്ക, നടക്കുന്നില്ല. ഇവിടെ അങ്ങ് പോവാ, സാധകം ചെയ്ത് പോവാ. രാഹുൽ സാർ, ഇതെന്താ കാല് മാത്രമേ കാണുന്നുള്ളല്ലോ. ദൈവമേ, എന്റെ തല എവിടെ പോയി? തലയില്ലേ, തലയില്ലേ മനുഷ്യന്?
തലയുണ്ടടി പന്നി.
ആ എന്തെടുക്കാ?
ഞാൻ വീട് എഡിറ്റ്.
ഒന്ന് പെട്ടെന്ന് തീർക്കോ. എന്റെ എന്റെ തലയിൽ നോക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
എന്റെ തലയിലൊന്നും ഇല്ലല്ലോ നോക്കാൻ.
ഒന്ന് പോടയോ, തലയിൽ പേനുണ്ട്.
എന്താണ് തലയില് പേനല്ലേ, വേറെ പലതൊന്നുമില്ലല്ലോ.
ഒന്ന് പോയടോ
വരാടോ, എന്തപ്പ ധൃതി, പേനല്ലേ കടിക്കട്ടെ.
എനിക്ക്. പിന്നെ
ഒരാളോട് ഗൈസ് ഞാൻ മര്യാദക്ക് ഞാൻ പറഞ്ഞു, ഞാൻ പേന ചീന്തി തരാ തരാ തരാന്നുള്ളത്. ഓൾ അപ്പോഴും ഓള് ഉടക്ക് വർത്താനം പറഞ്ഞിട്ടിരിക്കുക. ആ പറ്റൂല, ഞാൻ ഇവിടെ ചീന്തി തരും പറഞ്ഞ ഞാൻ ചീന്തി തരും. പിന്നെ ഈ പിന്നെ അയുമ്പോ ഇങ്ങനെ ചാട കളിക്കാൻ നിൽക്കണ ആവശ്യമുണ്ടോ? ആ പോയി പണി നോക്ക്, ഇനി പറ്റൂല ചീന്തി തരാൻ. ഞാൻ എന്റെ പണി എന്താ വെച്ചാ നോക്ക്. ആ ഈ എന്റെ പണി എന്താ വെച്ചാ നോക്ക്, എനിക്ക് പറ്റൂല. ഋതുട്ടാ, അനക്ക് ഞാൻ ചീന്തി തരണോ? നിനക്ക് ഞാൻ ചീന്തി തരണോടാ? ഏ കാട്ട് അച്ചക്ക് കാട്ട്, അച്ചക്ക് കാട്ട്, ആ കാട്ട്, ആ നല്ല കൊച്ച് കാട്ട്, അച്ചക്കുട്ടി ചീന്തി തരാം, ചീന്തി തരാം. ആ ആ ആ എടാ ചീന്തി തരാടാ, എടാ കള്ള പടുവാ, ഞാൻ ചീന്തി തരാ, പോടാ. ആ കട ആ വീണ് പൃഥ്വിട്ടൻ എന്ന വൻമരം വീണു. ഇനി ആര്? ഹലോ ഗായ്സ്, അപ്പൊ ഒരു ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒരുത്തിക്ക് പേൻ നോക്കണം എന്ന് പറഞ്ഞത്. പിന്നെ പേൻ നോക്കി കൊടുക്കാൻ പറഞ്ഞു. എന്താ ചെയ്യാ, വീട്ടിൽ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ആണുങ്ങളുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ആവും. പാ വീട് പാത്രം കഴുകേണ്ടി വരും, കക്കൂസ് കഴുകേണ്ടി വരും, തുടക്കേണ്ടി വരും.
അതൊക്കെ ചെയ്തിട്ടായിരുന്നെങ്കിൽ ഇത് പറയുന്നെങ്കിൽ കുഴപ്പമില്ല.
ഷോ
ഇത് അതൊന്നും ചെയ്യാതെ ഇവിടെ നിന്ന് ഈ ഡയലോഗ് പറയേണ്ട കാര്യം എന്തോ?
എടി, കഥയില് ചോദ്യമില്ല, ഞാന് ഇതൊക്കെ ചെയ്യാറുണ്ട്. പൃഥ്വിട്ട പൃഥ്വിട്ടൻ പറ, അച്ഛൻ ഇതൊക്കെ ചെയ്യാറില്ലേ? അച്ഛ കുഞ്ഞിതൊക്കെ ചെയ്യാറില്ലേ? പൃഥ്വിട്ടൻ പറ, അച്ഛനെ മുത്ത് പറ.
പോയടാ. ഒരാളിതാ തലയിൽ പേൻ ചീന്തിയിട്ട് തരുന്നുണ്ട്. അയ്യാ അമ്മേ, എന്റെ തലയില് എടാ സ്കിന്ന് പൊട്ടു കേട്ടോ.
ആ ഒന്നും പൊട്ടൂല, അത് ഫുള്ള് കളിമണ്ണാ, പേടിക്കേണ്ട ആവശ്യമില്ല.
ഒന്ന് പോയെന്നെ, ഇത് വേദന എടുക്കുന്ന ചെയ്യാൻ അറിയത്തില്ല. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി ചെയ്തോണ്ടിരിക്കുക.
അതിന്റെ മോളെ ചക്കപ്പേന്, ചക്കപ്പേനുണ്ടോ? ആടി നിന്റെ തലേത്തെ പേനൊക്കെ നാട്ടുകാരെ കാണിക്കേ.
ഞാൻ എവിടുന്ന് കിട്ടിയെന്ന് അറിയത്തില്ല ഗൈസ്. എൻ്റെ തലയിൽ ആദ്യം ഞാൻ കണ്ടത് പൃത്തൂട്ടൻ്റെ തലയിലാണ്. പൃത്തൂട്ടൻ്റെ തലേന്ന് എനിക്ക് കിട്ടിയതാണെന്ന് എനിക്കിപ്പോൾ നല്ല ഡൗട്ടുണ്ട്. അവൻ്റെ തലയിൽ എവിടുന്നോന്ന് വന്നെന്ന് അറിയത്തില്ല. അമ്മ, വർഷങ്ങൾക്ക് ശേഷം എൻ്റെ തലയിൽ പേൻ വരുന്ന അറിയോ? ഞാൻ അത്രയ്ക്ക് അങ്ങനെ എൻ്റെ തലയിൽ അങ്ങനെ പേൻ ഉണ്ടാവാറില്ലാത്തതാ. ഇപ്പൊ ഈ ചെറുക്കൻ ഇതിപ്പോ എവിടെ നിന്നും ഉണ്ടോന്നൊന്നും അറിയില്ല. അയ്യോ വേദന എടുക്കുന്ന ഒന്ന് തരുമോ? Wait guys.
പൊന്നു സോണിയെ, ഞാൻ ചീന്തി തരാ, വേദനിക്കാതെ ഞാൻ ചീന്തി തരും. ഞാൻ വേദനിക്കാതെ ചീന്തി തരും, ഞാൻ ചീന്തി തരും.
വേണ്ടടാ മോനെ.
ആന പുഴയിൽ വീണാൽ എങ്ങനെ കേറും? എന്താ സംശയം? വേറൊരു ആന തന്നെ വരണം. ആ ആന മുങ്ങിപ്പോയാലോ? ഇതൊരു പാട്ടാണ് കൂട്ടുകാർക്ക് പാടാൻ
അത്രയും നേരം മിണ്ടായിരിക്കണ ആള് ചിരിക്കാൻ നോക്കി കേട്ടോ.
ഇതൊരു പാട്ടാണ് കൂട്ടുകാർക്ക് പാടാൻ പറ്റിയൊരു നാടൻ പാട്ട്. മഴയത്ത് കേട്ടോ, ആ കേട്ടോളൂ.
ഏയ് ഏയ് ഏയ്, എന്താ എന്റെ ചിരി? പ്രീത്ത കുഞ്ഞേ, അച്ഛടെ മുത്തുമ്മ വാവേ, അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. ഞങ്ങള് എല്ലാ ഫാമിലിയും കൂടെ ഒരു സിനിമ കാണാൻ പോവുകയാണ്. അത് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം ആ ഒരു സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടെ പോവാണ് കേട്ടോ. ഞാനുണ്ട്, അച്ഛനുണ്ട്, സോണിയുണ്ട്, പൃഥ്വിട്ടനുണ്ട്, പിന്നെ നമ്മുടെ കുട്ടാപ്പു ഉണ്ട്, ദേവൂട്ടി ഉണ്ട്. അങ്ങനെ ആറ് പേരും കൂടെ ഞങ്ങളൊരു സിനിമ കാണാമെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. പത്തേ മുക്കാലിനാണ് ഷോ. ഇപ്പൊ ഏകദേശം പത്ത് മണിയായി. അപ്പൊ നമ്മളെല്ലാവരും പോകാൻ വേണ്ടി നല്ല തയ്യാറെടുപ്പാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് പൃഥ്വിട്ടനൊന്ന് കാണണ്ടേ? അപ്പൊ നമ്മുടെ പൃഥ്വിട്ടന്റെ കോലം നോക്കൂ. ഈ സുന്ദരം കുഞ്ഞായിക്കണ്. ഞാനാട്ടോ ഒരുക്കിയത്. മുടി കെട്ടിക്കൊടുത്തത് സോണിയാണ്. പക്ഷേ മേക്കപ്പും കാര്യങ്ങളും ഫുള്ള് ഞാനാണ്. അപ്പൊ നോക്കി നോക്ക്, അവനെ കാണാൻ എന്ത് രസമാണ് നോക്കി നോക്കൂ. ഈ ഒരു കോസ്റ്റ്യൂം അവന് നന്നായി ചേരുന്നുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കോസ്റ്റ്യൂംസ് ഞാൻ അവന് റെഗുലറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ കോസ്റ്റ്യൂം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണേ. അയ്യോടാ, കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ട്. ഒളിച്ചേ കണ്ടേ ഗി ഗി ചെക്ക ഫുള്ള് ഓണിലാണ് ഇപ്പോ. തിയേറ്റർ ചെന്നാ കാണാ ഞാൻ ഓടേണ്ടി വരുന്നു. ഇനി അതിനു മുന്നേ വേറൊരാളെയും കൂടെ നമുക്ക് പരിചയപ്പെടാം. ചെറിയ ദേഷ്യത്തിലിരിക്കുന്ന നമ്മുടെ സോണിക്കുട്ടി. പരിഭവമാണ് അവൾക്ക്, പിണക്കമാണ്. എന്തിനു എന്നിനി പിണക്കം, ഇന്നും എന്തിനാണ് എന്നോട് പരിഭവം? പിണക്കെന്താ? എന്തിനാടോ എന്തിനാടോ പിണങ്ങണേ? ഒരു പാകമില്ല ഗൈസ്, അവള് കലിപ്പില്ല. ആ എത്ര നേരത്തേക്ക് ഉണ്ടാവും ഈ കലിപ്പ്, കാണാലോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, ഇനി വേഗം പോണം. ഇനി ദേവുട്ടിയും കൂടെ ദേവുട്ടിയും കൂടെ എടുക്കാണ്ട്. അവള് പിന്നെ അപ്പുറത്തിരുന്നിട്ട് ബിഗ് ബോസ് ഇരുന്ന് കാണും. ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ പോവുകയാണ് കേട്ടാ സിനിമയ്ക്ക്. ഒന്ന് ഉരുണ്ടു പോയല്ലോ.
എന്ത് പോയി?
ആ ശിവഭഗവാന്റെ. ആ അങ്ങനെ ദേവുട്ടിയും കയറിയിരിക്കുകയാണ്.
അത്ര ടീമുള്ള ഇടയിൽ ഞങ്ങൾ കഴിച്ചില്ലേ?
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് ഓൺ the way. Koppam സിൻഡിക്കേറ്റിലാണ് നമ്മളിപ്പോ ഇന്ന് സിനിമ കാണാൻ പോണത്. സിനിമ എന്നല്ല, എല്ലാ സിനിമയും സിൻഡിക്കേറ്റിൽ തന്നെയാണ് ഞങ്ങൾ പോവാറുള്ളത് ഗായ്സ്. അപ്പൊ അങ്ങനെ നമ്മൾ സിനിമ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ആ കാണുന്നതാണ് നമ്മുടെ സിൻഡിക്കേറ്റ്. എത്തപ്പോ ഇവിടെ അത് പൂരത്തിന്റെ ആൾക്കാരുണ്ടല്ലോ.
എന്തല്ലേ ജനങ്ങളെത്ര ഞങ്ങൾക്കൊന്നുമില്ല.
വരണം വരണം, എല്ലാരും വരണം. ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ ജാടേ.
അച്ഛ അച്ഛൻ അച്ഛനെ നോക്കണം. നോക്ക, ഈ എത്ര ആളുടെ ഇടയിൽ നിന്ന് മുന്നേ കാണുന്നത്. മോള് കുടിച്ചോടി.
താരെ താഴേക്ക് അമർത്തിയത്. യെസ്, അപ്പൊ അങ്ങനെ ഫൈനലി നമ്മൾ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്.
പോരെ.
അയ്യോ ഓ ഓ ഓ ഓ പാപ്പന്റെ കുട്ടിയായി, ഓൻ പാപ്പന്റെ കുട്ടിയായി, ഓൻ പാപ്പന്റെ കുട്ടിയായി. ഓ ഓ സിനിമ കാണുമ്പോഴൊക്കെ ഈ പാപ്പന്റെ അടുത്ത് തന്നെ ഇരുന്നോ, ഞങ്ങളുടെ അടുത്തേക്ക് വരണ്ട. ഗായ്സ്, അപ്പൊ അങ്ങനെ സിനിമ കഴിഞ്ഞ് അടിപൊളി സിനിമ അല്ലേ?
ഉം.
എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിനീത് ശ്രീനിവാസ് ഇപ്രാവശ്യം നമ്മളെ എന്താ പറയാ വിഷമിപ്പിച്ചില്ല, അടിപൊളിയാക്കി. ഞങ്ങൾ നേരെ വീട്ടിൽ പോകട്ടാ. എന്തപ്പത് സിനിമ കഴിഞ്ഞ് വരുന്ന എല്ലാവരും ഇങ്ങനൊക്കെ സ്ലോ മോഷനിൽ വരുന്നത് എന്തപ്പത്? പെരിഞ്ചാത്തൻ. ചക്ക ചക്ക സിനിമ എങ്ങനെ?
വണ്ടി വണ്ടി.
ഇഷ്ടപ്പെട്ടാടാ നമുക്ക്? ഇഷ്ടപ്പെട്ടാടാ?